ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വൻ മുന്നേറ്റം. സ്വർണ്ണവില വീണ്ടും ചരിത്രത്തിലേക്കോ? ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. സ്വർണ്ണ വിപണി ഔൺസിന് ഇന്നലെ 2411 ഡോളറാണെങ്കിൽ ഇപ്പോൾ അത് 2437-ലേക്ക് അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. ഒരുപക്ഷെ 2500 ഡോളറും കടന്ന് മുന്നേറിയേക്കാം. ഇന്ത്യൻ മാർക്കറ്റ് MCX 74,000-ത്തിനോട് തൊട്ടു നിൽക്കുകയാണ്. പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് സ്വർണ്ണവില ഇങ്ങനെ ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണം. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 80 രൂപ കുറഞ്ഞ് 54,000-ത്തിലായിരുന്നു വ്യാപാരം നടന്നത്. അതേസമയം ഇന്ന് സ്വർണ്ണവില വീണ്ടും കുതിച്ചു. ഒരു പവന് 54,280-ലാണ് വ്യാപാരം നടക്കുന്നത്. 280 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം 24K തങ്കം വിലയിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. സ്വർണം വിൽക്കുന്നവർക്ക് ഇത് നല്ലൊരു സുവർണ അവസരമാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7265. തൃശ്ശൂരും 65-ലാണ് വ്യാപാരം നടക്കുന്നത്. എറണാകുളം 7260-ലാണ് വ്യാപാരം നടക്കുന്നത്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1100 മുതൽ 1200 രൂപയുടെ നഷ്ടമേ സംഭവിക്കൂ. അതേസമയം 53,000-ത്തിന് മുകളിൽ ഇന്ന് സ്വർണം വിൽക്കുന്നവർക്ക് ലഭിച്ചേക്കാം. വെള്ളിവില ഇന്നും ഗ്രാമിന് 99-ലും 10 ഗ്രാമിന് 990-ലും തുടരുകയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സെപ്റ്റംബർ മാസത്തോടു കൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് പ്രഖ്യാപനം. Thank you for watching. Thank you.